nilambur ഇൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവത്തിൽ നിക്ഷേപകർക്കൊപ്പം ഉണ്ടാകുമെന്ന് P V Anvar M L A. സംസ്ഥാന സർക്കാരിന് പരാതി നൽകുന്നതിനൊപ്പം കോടതിയെയും സമീപിക്കും. പണം നഷ്ടപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചായിരിക്കും തുടർ നടപടിയിലേക്ക് നീങ്ങുക എന്നും എം എൽ എ പറഞ്ഞു. പണം നഷ്ടമായവരെ nilambur ഇലെത്തി കണ്ട ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കണവര്, എനിക്ക് തോന്നുന്നു പത്ത് അഞ്ഞൂറോളം ആളുകളുണ്ടെന്ന് തോന്നുന്നു. അവർ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി സർക്കാരിന് പരാതി കൊടുക്കണം. അതോടൊപ്പം തന്നെ അവർ കോടതിയെ സമീപിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. പിന്നെ ഈ പറയുന്ന കാരാട്ട് കുറീസിന്റെ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ അത് കോടതി വഴി അത് അറ്റാച്ച് ചെയ്യിക്കണം. ഇവര് ഇനി അത് വിറ്റ് പോകാതിരിക്കാൻ അത് അറ്റാച്ച് ചെയ്യണമെങ്കിൽ കോടതി അത് ബോധിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ പരാതി കൊടുത്ത് പോലീസ് എഫ് I R ഇട്ടാൽ ആ എഫ് I ആറിനെ ബേസ് ചെയ്തുകൊണ്ട് ഈ ആക്ഷൻ കൗൺസിൽ കോടതിയിൽ പോകാം. അതിന്റെ മുകളിൽ ഒരു അറ്റാച്ച്മെന്റ് വാങ്ങാൻ പറ്റുമെന്ന് പരിശ്രമിക്കാം. അതാണ് ഇപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ അടിയന്തരമായിട്ട് ഇവർ ചെയ്യേണ്ടത്. മറ്റൊക്കെ പിന്നെ അതിന്റെ ലീഗൽ പ്രൊസീഡിങ്സിലേക്ക് കടക്കും. ആളുകളെ ഈ ചൂഷണം ചെയ്യുന്നതിനെ നിയമപരമായിട്ട് അതിനെ നേരിടേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്. സർക്കാരിന്റെ മുന്നിൽ ഇങ്ങനത്തെ കേസ് എത്ര പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ അതിനൊരു സ്റ്റഡി നടത്തിയിട്ട് എങ്ങനെ ഇത് തടയാമെന്നുള്ളൊരു പരിശോധന പോലും നടന്നിട്ടില്ല. ഇപ്പം നിലവിലുള്ള നിയമവ്യവസ്ഥകള് ഇത് തികയില്ല എന്നാണല്ലോ ഈ പിന്നെയും പിന്നെയും ആവർത്തിച്ചുള്ള തട്ടിപ്പുകൾ തെളിയിക്കുന്നത്. അപ്പൊ അതിനെ എങ്ങനെ അതിനെ നേരിടാം എന്ന് നിയമവ്യവസ്ഥയിൽ അതെങ്ങനെ മാറ്റം വരുത്തണം എന്നുള്ളതാണ് സർക്കാർ ആലോചിക്കേണ്ടത്. അങ്ങനെ ഒരു ആലോചന നടന്നെങ്കിൽ ഇതിന് പരിധി വരെ നിൽക്കുള്ളൂ. പിന്നെ ആളുകൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുക എന്നത് വളരെ നിർബന്ധമുള്ള സംഗതിയാണ്.
നൂറോളം നിക്ഷേപകരാണ് എം എൽ എയെ കാണാനായി എത്തിയത്. നമ്മുടെ നാട്ടിൽ ചിട്ടികൾ ഉൾപ്പെടെ സ്വകാര്യ കമ്പനികളും വ്യക്തികളും പണമിടപാട് സ്ഥാപനങ്ങൾ തുടങ്ങണമെങ്കിൽ നിലവിലെ ചട്ടങ്ങൾ പാലിച്ചായിരിക്കണമെന്നും എം എൽ എ പറഞ്ഞു. nilambur ഇന് സമാനമായ തട്ടിപ്പുകൾ പലയിടത്തും വ്യാപകമാകുമ്പോഴും സർക്കാരും വകുപ്പ് ഉദ്യോഗസ്ഥരും കാണിക്കുന്ന അലംഭാവമാണ് ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കുവാൻ കാരണമെന്നും എം എൽ എ പറഞ്ഞു.
ഈ നാട്ടുകാരെ പൈസ മുഴുവൻ കയ്യിലല്ലേ? എല്ലാ സ്വാധീനത്തിന്റെ അടിസ്ഥാനം എന്താ? നമ്മുടെ നാട്ടിലെ പൈസയാണ്. അപ്പൊ നാട്ടുകാരെ പൈസ വല്ല കയ്യിലുണ്ട്. ആ പൈസ വെച്ചിട്ടുള്ള സ്വാധീനങ്ങൾ അവരുണ്ടാക്കും. അതാണല്ലോ ഈ പല കേസുകളും പിടുത്തമില്ലാതെ പോയത്. ഇതിൽ ഒരുപാട് പോലീസ് ഓഫീസർമാർ ഇപ്പൊ നമുക്കറിയാം. ഇപ്പൊ ഇവിടുത്തെ ഈ നിഷാദിന്റെമായി ബന്ധപ്പെട്ട കേസ്, തൃശ്ശൂരിലെ കേസിലൊക്കെ മുൻ I G Surendran അടക്കം നിരവധി കേസിലെ പ്രതിയാ. ഇപ്പം മാവുങ്കൽ, എന്ത് മാവുങ്കല, മോൻസൺ, മോൻസൺ ആരാ പ്രതി? മൂന്നാല് പോലീസ് ഓഫീസർമാരാണ്. അപ്പൊ ഇനിയും ഇങ്ങനത്തെ കേസുകളുണ്ട്. കാരണം പോലീസ് ഓഫീസർമാരുടെ ഒരു വലിയ വലിയ റേഞ്ചിൽ ഒരു ഒരു വിഭാഗത്തിനൊക്കെ സൈഡ് നിൽക്കുന്നു എന്നത് ഇപ്പൊ കേരളത്തിലെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഇവർക്കൊക്കെ രക്ഷപ്പെടാൻ വഴിയുണ്ടാവും.
Nilambur ഇലെ കാരാട്ട് കുറീസിലും ധനക്ഷേമ നിധിയിലുമായി നിക്ഷേപകർക്ക് നൽകാനുള്ളത് പത്ത് കോടി രൂപയുണ്ടെന്ന് ഈ ബ്രാഞ്ചുകളിലെ മാനേജർമാരും എം എൽ എയോട് പറഞ്ഞു. കാരാട്ട് കുറീസിൽ പണം നിക്ഷേപിച്ചവരിൽ തൊണ്ണൂറ് ശതമാനവും പാവപ്പെട്ടവരാണ്. ധനക്ഷേമ നിധിയിൽ ലക്ഷങ്ങളാണ് പലരും സ്ഥിര നിക്ഷേപമിട്ടിരുന്നത്. പരാതികളിൽ പോലീസ് അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുമെന്ന പ്രതീക്ഷയും എം എൽ എ പ്രകടിപ്പിച്ചു. എടക്കര ഉണ്ണിച്ചന്തം സ്വദേശി സന്തോഷ്, എടക്കര മില്ലുംപടി സ്വദേശി പി മുബഷിർ എന്നിവരാണ് കോടികളുമായി മുങ്ങിയത്.
S S Gold, pure gold. S S Group, Nilambur.